ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February 4 മുതൽ ഇടവൻ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം നേർസഞ്ചാരത്തിലാകുന്നു. February 4 മുതൽ May 14 വരെ ഇടവൻ രാശിയിൽ വ്യാഴഗ്രഹം നേർസഞ്ചാരത്തിലാകുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2024 May 1-നാണ് വ്യാഴഗ്രഹം ഇടവൻ രാശിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 9 മുതൽ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ആ വ്യാഴഗ്രഹം വക്രസഞ്ചാരത്തിലാണ്. 2025 February 4 മുതൽ ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം നേർസഞ്ചാരത്തിലാകുന്നു. അപ്പോൾ വേഴം വക്രത്തിലാകുന്ന സമയത്താണ് പൊതുവെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന അധർമ്മ പ്രവർത്തനങ്ങളും അസുര സ്വഭാവങ്ങളും തടയുന്നതിനുള്ള ശക്തി വേഴം സംഭരിക്കുന്നത്. അപ്പം വേഴം ആ ശക്തിയൊക്കെ സംഭരിച്ച് February 4 മുതൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിലാകുന്നു. അപ്പം വേഴത്തിന് പൊതുവെ ശക്തി കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ ഇടവൻ രാശിയിൽ, പ്രത്യേകിച്ച് ഇടവൻ രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ ധനസ്ഥാനമാണ്, രണ്ടാം ഭാവമാണ്. ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഗുരുവും അതുപോലെ ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയം കൂടെയാണ് ഈ മെയ് വരെ. അപ്പൊ പൊതുവെ ഈ കാലപുരുഷന്റെ ധനസ്ഥാനത്ത് ഗുരു ശക്തനാകുക എന്ന് പറയുമ്പോൾ ധനം, സമ്പാദ്യം, സന്തോഷം, കുടുംബസുഖം, ആത്മജ്ഞാനം, സന്താന ഗുണം, മറ്റു ഭാഗ്യാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ jathakam ഗുരുവിൻ്റെയൊക്കെ ഭാവാധിപത്യം, അതുപോലെ ഗുരുവിൻ്റെ സ്ഥിതി, ഗുരുവിന് മറ്റു ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗം, അതുപോലെ ദൃഷ്ടി, ഇവയൊക്കെ, അതുപോലെ ഇപ്പം നടക്കുന്ന ദശാപകാരം, ഇതൊക്കെ ഏത് ഗ്രഹങ്ങളുടേതൊക്കെയാണ്, അത് jathakam ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതൊക്കെ ആണോ എന്നുള്ളതിനൊക്കെ അനുസരിച്ച് ഈ ഗുരുവിൻ്റെ ഇടവൻ രാശിയിലെ നേർസഞ്ചാരത്തിൻ്റെ ഇമ്പാക്റ്റ് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ വ്യാഴഗ്രഹം നേർസഞ്ചാരത്തിലാകുന്നതിൻ്റെ ഗുണാനുഭവങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് മേട കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് വേഴത്തിൻ്റെ നേർസഞ്ചാരം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും രണ്ടാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹമാണ് February 4 മുതൽ നേർസഞ്ചാരത്തിലാകുന്നത്. മേടക്കൂറുകാർക്ക് വേഴം ഭാഗ്യഭാവാധിപനാണ്, 12-ാം ഭാവാധിപനുമാണ്. ഇപ്പൊ ഗുരു ധനസ്ഥാനത്ത് നേർസഞ്ചാരത്തിലാകുമ്പോൾ പൊതുവെ ധനസ്ഥിതിയൊക്കെ ഉയരും. കുടുംബത്തിൽ സുഖം സന്തോഷം ഒക്കെ ഉണ്ടാകാവുന്ന സംഭവങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനാണ് രണ്ട് നിൽക്കുമ്പോൾ ആ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ ശത്രുതാ മനോഭാവമൊക്കെ മാറും, നല്ല രീതിയിൽ സംസാരിക്കും. അതുപോലെ തന്നെ പിതൃധനം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. വിദേശ വിപണനം, അതുപോലെ വിദേശ തൊഴിൽ, അതുപോലെ വിദേശത്ത് പഠനം, അതുപോലെ വിദേശ യാത്ര, ഇവ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴഗ്രഹം ആ ഭാവത്തിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള ആറില് ആ വ്യാഴഗ്രഹം ദൃഷ്ടി ചെയ്യുകയാണ്. അത് പ്രത്യേകിച്ച് ഈ തൊഴിലിടത്ത് തർക്കങ്ങൾ രമ്യമായിട്ടൊക്കെ പരിഹരിക്കാൻ സഹായകമാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകും. അതുപോലെ പഠനത്തിന് നമ്മൾ വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സമൊക്കെ മാറും. ചിലർക്ക് പഴയ കടം അത് വീടുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ ഈ പൊതുവെ ഈ കൂറുകാരുടെ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറും. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ ഈ കൂറുകാർക്ക് കഴിയും. മാത്രമല്ല, ഈ രണ്ടാം ഭാവരാശി നിൽക്കുന്ന വ്യാഴഗ്രഹം അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള അഷ്ടമഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഷ്ടമഭാവത്തിൽ വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അണോൺ സോഴ്സ് ചെയ്യുന്ന, അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സ് ചെയ്യുന്ന നമുക്ക് ധനാഗമത്തിന് സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും അപവാദങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്ന സമയമാണ്. നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് വളരെ നേട്ടമുണ്ടാകും. ഇൻഹെറിറ്റൻസ് വഴിയൊക്കെ നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്.
റിസർച്ച് ഫീൽഡിൽ അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ വിഷയങ്ങളിലൊക്കെ ആധികാരികമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള അറിവൊക്കെ അവർക്കുണ്ടാകുന്നതിന് ആ ഗുരുവിൻ്റെ അഷ്ടമഭാവ രാശിയിലെ ദൃഷ്ടിക്ക് കഴിയും. മാത്രമല്ല, ഈ രണ്ടാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലാകുന്ന വ്യാഴഗ്രഹം പ്രത്യേകിച്ച് അതിൻ്റെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള പത്താം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് തൊഴിലിൽ ഉയർച്ച, അതുപോലെ തൊഴിലിലെ നേട്ടങ്ങൾ, തൊഴിൽ വഴി പ്രശസ്തി, അല്ലെങ്കിൽ തൊഴിലിടത്ത് അംഗീകാരം, തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ അവസരങ്ങൾ, തൊഴിൽ ലഭിക്കുന്നതിലെ സാധ്യതകൾ, അതുപോലെ ഓക്കുപേഷണൽ സ്കില്ലൊക്കെ ശക്തമാകുന്ന സമയമായിരിക്കും. പൊതുവെ മേടക്കൂറുകാർക്ക് ആ ധനഭാവരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന വേഴം നേർസഞ്ചാരത്തിലാകുന്നത് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് വ്യാഴഗ്രഹം ഇടവൻ രാശിയിൽ നേർസഞ്ചാരത്തിലാകുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ജന്മരാശിയിലാണ് ആ വ്യാഴഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. February 4 മുതൽ ജന്മരാശിയിൽ വക്രസ്ഥിതനായിട്ടുള്ള വേഴം നേർസഞ്ചാരത്തിലാകുകയാണ്. ജന്മരാശ്യാധിപനാണെങ്കിൽ 11-ാം ഭാവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയം കൂടെയാണ്. അങ്ങനെ ഗുരുവും ശുക്രനുമൊക്കെ പരിവർത്തന യോഗം ചെയ്യുന്ന സമയം കൂടെയാണ്. ഗുരു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഷ്ടമ ഭാവാധിപനുമാണ്, അതുപോലെ 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ ഗുരു ജന്മരാശിയിൽ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ജന്മരാശിയിലാണ് നേർസഞ്ചാരത്തിൽ വരിക എന്നുള്ളത് കൊണ്ട് അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ വ്യക്തിത്വത്തിലൊക്കെ ഒരു വലിയ തിളക്കമുണ്ടാകും, ആത്മജ്ഞാനമൊക്കെ കൂടും, മറ്ററിവുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അറിവും ബുദ്ധിയും ഒക്കെ കൂടുന്ന സമയമായിട്ട് കാണാം. പ്രത്യേകിച്ച് വിവേകബുദ്ധി, അതായത് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഈ കൂറുകാർക്കുണ്ടാകും. ഏത് വെല്ലുവിളികളെയും നേരിടുന്നതിനുള്ള കഴിവ് ഈ ഗുരു ജന്മരാശിയിൽ നേർസഞ്ചാരത്തിൽ വരിക വഴി ഉണ്ടാകും. മാത്രമല്ല, ആ ഗുരു 11-ാം ഭാവാധിപനും കൂടിയാണ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. അതുപോലെ നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധിക്കുന്ന സമയമാണ് എന്നും കൂടെ പറയാം. സൗഹൃദങ്ങൾ വഴി നേട്ടമുണ്ടാകും, സാമൂഹ്യ ബന്ധങ്ങൾ വഴി നേട്ടമുണ്ടാകും. പ്രത്യേകിച്ച് ഈ പുതിയ ഈ സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവർ വഴിയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഗുരുവിന് അഷ്ടമഭാവാധിപത്യം ഉള്ളതുകൊണ്ടാൽ ഉള്ള ഒരു സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ധനവിനിയോഗത്തിൽ, ധനം ചെലവാക്കുന്നതിൽ, മണി ട്രാൻസാക്ഷനിൽ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി ജന്മരാശി നിൽക്കുന്ന ആ വേഴം, നേർസഞ്ചാരത്തിൽ സഞ്ചരിക്കുന്ന ആ വേഴം അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള, അതായത് അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ വേഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ കുറയും, നല്ല ചിന്തകളുണ്ടാകും, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. പൊതുവെ മനസ്സമാധാനത്തിന് വഴിതെളിക്കുന്ന ഒരു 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 സ്ഥിതി അഞ്ചിലേക്കുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. നമുക്ക് നല്ല തീരുമാനങ്ങൾ, ശരിയായ തീരുമാനങ്ങൾ എടുക്കാനാകും. പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടും. ആത്മീയ കാര്യങ്ങളിൽ, ഉപാസനാദി കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അധ്യാപകർക്ക് ഒക്കെ തന്നെ ഗുണാനുഭവം ഉണ്ടാകുന്നതിന് ആ അഞ്ചിലെ വേഴത്തിൻ്റെ ദൃഷ്ടി വഴിതെളിക്കും. അതുപോലെ കമിതാക്കൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറും. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ സന്താനം ലബ്ധിക്ക് ഉള്ള തടസ്സങ്ങൾ അവയൊക്കെ മാറുന്നതിന് ഈ അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. മാത്രമല്ല, ജന്മരാശി നിൽക്കുന്ന ആ വ്യാഴഗ്രഹം നേരെ ഏഴാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വിവാഹ ആലോചനകളിൽ നിലവിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ പൊടുന്നനെ മാറും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. പ്രത്യേകിച്ച് മേരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. അത് പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ രാഹുവും ശുക്രനുമൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് അല്പം സെക്ഷൽ അർജൊക്കെ കൂടുന്ന സമയമാണ്. അതുകൊണ്ട് എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയം കൂടെയാണ്. അതേസമയം പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങളിൽ നമുക്ക് നിലവിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോകും. പാർട്ട്ണർഷിപ്പിലൊക്കെ വിജയമുണ്ടാകും. മാത്രമല്ല, ഈ നമുക്ക് ബിസിനസ് വിപുലീകരണത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് ആ ഏഴിലെ ഗുരുവിൻ്റെ ദൃഷ്ടിയെ കൊണ്ട് പറയാം. അതുപോലെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവത്തിൻ്റെ കർമ്മസ്ഥാനമായി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പ്രൊഫഷണൽ തലത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ആ ഏഴിലെ ഗുരുദൃഷ്ടി വഴിതെളിക്കും എന്ന് പറയാം. മാത്രവുമല്ല, ജന്മരാശി നിൽക്കുന്ന വ്യാഴഗ്രഹം അതിൻ്റെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് 9-ൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ദൂരയാത്രകൾ കൊണ്ട് നേട്ടങ്ങളുണ്ടാകും, അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിലും ധർമ്മ പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ച് ആതുര സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ വളരെ താല്പര്യം കൂടും. ഉന്നത പഠനത്തിലും ഗവേഷണത്തിലുമൊക്കെ മികവ് പുലർത്തുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ദൃഷ്ടിയാണ് ആ 9-ലേക്കുള്ള ആ ഗുരുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ആ ഗുരുവിൻ്റെ 9-ലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഇടവൻ രാശിയിൽ വക്രസ്ഥിതനായിട്ടുള്ള വേഴം നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. മിഥുനക്കുറുകാർക്കും മിഥുനലഗ്നക്കാർക്കും വേഴം 12-ൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. February 4 മുതൽ ആ 12-ൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം നേർസഞ്ചാരത്തിലാവുന്നു. ആ വ്യാഴഗ്രഹം എന്ന് പറയുന്നത് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 7ഉം 10ഉം ഭാവാധിപനാണ്. അതുപോലെ ഈ 12-ല് ഗുരു നേർസഞ്ചാരത്തിൽ വരിക എന്ന് പറയുമ്പോൾ അത് വിദേശ യാത്രകൾക്കുള്ള തടസ്സങ്ങൾ മാറ്റമുണ്ടാക്കും. വിദേശ യാത്രകളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറും. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് കർമ്മഭാവാധിപനാണ് വന്നാണ് നിൽക്കുന്നത്, നേർസഞ്ചാരത്തിൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ആ 12-ലെ വേഴത്തിൻ്റെ നേർസഞ്ചാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വിദേശ വ്യാപാരം നടത്തുന്നവർക്ക് അനുകൂല സമയമാകും. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക്കായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇവിടുന്ന് തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് മാറ്റങ്ങൾ വരികയോ അല്ലെങ്കിൽ തൊഴിലിൽ തന്നെ മാറ്റങ്ങൾ വരികയോ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണണം. പൊതുവെ നല്ല കാര്യങ്ങൾക്കോ ഭാവിയിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്കോ വേണ്ടി പണം ചെലവ് ചെയ്യുന്ന സമയമായിരിക്കും. പൊതുവെ പണച്ചെലവുണ്ടാകും, പക്ഷേ അത് ഗുണം ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്കുള്ള ഒരു പണച്ചെലവെന്ന് പറയാം. അനാവശ്യമായിട്ടുള്ള ചെലവായിരിക്കില്ല. ആത്മീയ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ആതുര പ്രവർത്തനങ്ങൾക്കൊക്കെ ശ്രദ്ധ കൊടുക്കും. അപ്പം ഗുരു ഭൗതിക സുഖത്തേക്കാൾ നമ്മൾ കൂടുതലും ആത്മീയമായിട്ടുള്ള ആന്തരികമായിട്ടുള്ളൊരു സുഖം അനുഭവിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. ചിലർക്ക് ജീവിത പങ്കാളിയുമായിട്ട് വിദേശയാത്രകൾക്കോ അതുപോലെ ഷോപ്പിങ്ങിനൊക്കെ സാധ്യത കാണുന്നു. അതുപോലെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവരുമായിട്ട് ചിലർക്ക് വിവാഹാലോചനകൾക്കും ചിലപ്പോൾ ഈ സമയം വഴിതെളിച്ചു എന്ന് പറയാം. ഏഴാം ഭാവാധിപൻ 12 നിൽക്കുകയാണ്. അതുപോലെ നമുക്കെന്തെങ്കിലും സ്ലീപ്പിംഗ് പ്രോബ്ലമൊക്കെ ഉള്ളവർക്ക് ആ സ്ലീപ്പിംഗ് പ്രോബ്ലമൊക്കെ പരിഹരിക്കും. നല്ല ശയ്യാസുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. അതേസമയം 12-ൽ വേഴം നിൽക്കുമ്പോൾ നമുക്ക് ഈ മണി ട്രാൻസാക്ഷനിൽ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ആ വ്യാഴഗ്രഹമെന്ന് പറയുന്നത് ധനകാരകനും കൂടിയാണ്. ആ ധനകാരകൻ 12 നിൽക്കുമ്പോൾ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ ശ്രദ്ധ കൊടുക്കുക തന്നെ വേണം. മാത്രമല്ല, ഈ 12-ല് നിൽക്കുന്ന വ്യാഴഗ്രഹം അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള 4-ല് ദൃഷ്ടി ചെയ്യുന്നു. അതായത് ഈ കൂറുകാരുടെ 4-ല് 12 നിന്ന് വേഴം ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ പൊതുവേ നമുക്ക് 4-ലൊക്കെ ആ വേഴത്തിന് ദൃഷ്ടി വരുമ്പോൾ കുടുംബത്തിലെ കമ്മിറ്റ്മെൻറ്റ്, കുടുംബ ചിന്തകളുണ്ടാകാം, കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ആ വേഴത്തിൻ്റെ 4-ലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് വീടോ വാഹനമോ അവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഈ സമയം അനുകൂലമായിട്ട് കാണാം. മാത്രമല്ല, ആ 4-ലേക്ക് ശുക്രൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ അവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ ഈ ആത്മീയ വികാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. മനസ്സംഘർഷമൊക്കെ കുറയുന്ന സമയമായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇവയൊക്കെ പർച്ചേസ് ചെയ്യുന്നുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള അകൽച്ചയൊക്കെ മാറും. പൊതുവെ ബന്ധുസുഖം, അതുപോലെ ഫാമിലി ലൈഫ് ഇവയൊക്കെ സുഖകരമാകുന്നതിനുള്ള ഒരു സ്ഥിതി ആ 4-ലേക്ക് ആ വേഴത്തിൻ്റെ ദൃഷ്ടി വരിക വഴി ഉണ്ടാകും. മാത്രമല്ല, ഈ 12-ൽ നിൽക്കുന്ന വേഴം അവരുടെ അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 6-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൂറുകാരുടെ 6-ലേക്ക് വേഴത്തിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ തൊഴിലിടത്ത് നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കും. പ്രത്യേകിച്ച് കോ വർക്കേഴ്സിൻ്റെയൊക്കെ സഹകരണമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്നൊരു ആശ്വാസം ഉണ്ടാകും. അതുപോലെ വ്യവഹാരങ്ങൾ, എന്തെങ്കിലും കേസുകൾ, ഇപ്പോൾ തൊഴിൽ സംബന്ധമായ കേസായിക്കോട്ടെ മറ്റെന്തെങ്കിലും കേസുകളായിക്കോട്ടെ, ആ കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു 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 വിധി ഈ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ കടബാധ്യത ഉള്ളവർക്ക് ആ കടബാധ്യത കുറയുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തും. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൊക്കെ അപ്പിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായാലും വിദ്യാർത്ഥികൾക്കായാലും അവർക്കൊക്കെ വിജയം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ശത്രുശല്യമൊക്കെ കുറയുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇനി 12 നിൽക്കുന്ന വേഴം അതിൻ്റെ ഭാഗ്യസ്ഥാനമായ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് അഷ്ടമത്തിലേക്ക് വേഴത്തിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റിസർച്ച് ഫീൽഡിലൊക്കെ ഏർപ്പെടുന്ന, ഇപ്പോൾ PhD പോലെയുള്ള അതുപോലെ ഈ ശാസ്ത്രജ്ഞന്മാർക്ക്, ശാസ്ത്രീയ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ഗവേഷണം നടത്തുന്നവർക്ക് ഒക്കെ പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ആ എട്ടിലെ വേഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകുന്നത്. നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അന്തർജ്ഞാനമൊക്കെ കൂടുന്ന സമയമാണ്. അത് ആത്മീയ വികാസമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ പൊതുവെ ഒരു പരിവർത്തനം, നമ്മുടെ ഉൾക്കാഴ്ചയിലൊക്കെ ഒരു മാറ്റം, നമ്മുടെ വീക്ഷണത്തിലൊക്കെ ഒരു മാറ്റം, അങ്ങനെ നമുക്ക് ഒരു പരിവർത്തനത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ ആ ബാഡ് ഹാബിറ്റ്സൊക്കെ മാറും, നല്ല ചിന്തകളുണ്ടാകും, നല്ല മാർഗങ്ങൾ അവലംബിക്കും. അതുപോലെ നമുക്ക് ഈ മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി ഉണ്ടാകുന്നതിനും ആ എട്ടിലെ വേഴത്തിൻ്റെ ദൃഷ്ടിക്ക് കഴിയും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ വേഴം ഇടവൻ രാശിയിൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും വേഴം 11-ലാണ് വക്രത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. February 4 മുതൽ ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന വേഴം നേർസഞ്ചാരത്തിലാവുന്നു. പ്രത്യേകിച്ച് ഈ വേഴമെന്ന് പറയുന്നത് ഈ കർക്കിടകക്കൂറുകാരുടെ 6-ാം ഭാവാധിപനുമാണ്, 9-ാം ഭാവാധിപനുമാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഈ വേഴം ഈ 11-ല് നേർസഞ്ചാരത്തിൽ വരിക എന്ന് പറയുമ്പോൾ ധനാഗമത്തിന് വേഗത കൂടും. നിരവധി സോഴ്സുകളിൽ നിന്ന് ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. പൊതുവെ ഈ ദീർഘകാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചു വന്ന ചില കാര്യങ്ങൾ അത് ഈ സമയത്ത് നമുക്ക് നടപ്പാക്കാൻ കഴിയും. തൊഴിലിടത്ത് നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കും. അതുപോലെ സുഹൃത്തുക്കൾ മുഖാന്തരമോ സാമൂഹ്യ ബന്ധങ്ങൾ മുഖാന്തരമോ ഒക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. വ്യവഹാരങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ലോൺ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറും. ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ഉയർന്ന സ്ഥിതി അനുഭവപ്പെടും. അതിൻ്റെ നേട്ടങ്ങൾ നമുക്കുണ്ടാകും. പിതാവിന് പ്രശസ്തി, അതുപോലെ തന്നെ പിതാവിന് ഭാഗ്യ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. 11-ാം ഭാവാധിപതി എന്ന് പറയുന്ന ശുക്രനാണ്. ആ ശുക്രനും ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ് ഭാഗ്യസ്ഥാനത്ത്. അതൊക്കെ തന്നെ ഉയർന്ന സ്ഥാനലബ്ധിക്കോ പ്രശസ്തിക്കോ മറ്റംഗീകാരങ്ങൾക്കോ മറ്റു ഭാഗ്യ നേട്ടങ്ങൾക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി പ്രത്യേകിച്ച് ആ ഗുരുശുക്ര പരിവർത്തന യോഗം കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഈ 11-ൽ നിൽക്കുന്ന വേഴം, ആ വേഴം അതിൻ്റെ 5-ാം ഭാവമായിട്ടുള്ള 3-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ അത് നേടിയെടുക്കാമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, നല്ല ചിന്തകളുണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ശക്തമാകും. എല്ലാ ഒരു ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ മെച്ചപ്പെടുന്ന സമയം എന്ന് പറയാം. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കും. അതുപോലെ നമ്മൾ ഈ വ്യവസായ സംരംഭങ്ങളിലൊക്കെ നമുക്ക് വിജയമുണ്ടാകും. അതുപോലെ യാത്രകൾ കൊണ്ട് നമുക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈ വസ്തുക്കളോ അതുപോലെയുള്ള ഈ സ്ഥാവര വസ്തുക്കൾ അതൊക്കെ ഭാഗം വയ്ക്കുന്നതിനോ അവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രമാണങ്ങൾ ഒക്കെ ചമയ്ക്കുന്നതിനുമൊക്കെ ചിലപ്പോൾ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഈ 11 നിൽക്കുന്ന വേഴം അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 5ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 5ലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കില്ലൊക്കെ, അവരുടെ ബുദ്ധിശക്തി, അവരുടെ മെമ്മറി പവർ, അതുപോലെ അവരുടെ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പഠന മികവ് അത് ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി വഴിതെളിക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ അതുപോലെ ഓഹരി വിപണിയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ആ നേട്ടങ്ങൾ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകാം. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. ഇപ്പം സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് സന്തോഷ അനുഭവങ്ങളുണ്ടാകും. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ ഒക്കെ ആയിരിക്കും ഈ സമയത്ത് ഈ അഞ്ചിലെ ഗുരുദൃഷ്ടി കൊണ്ട് ഈ കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഒരു മികവ് പുലർത്തും. ആത്മീയ കാര്യങ്ങളിൽ, ഉപാസനാദി കാര്യങ്ങളിൽ ഒക്കെ ശ്രദ്ധ കൂടും. ആത്മജ്ഞാനമൊക്കെ കൂടും. അപ്പം ഏത് പ്രശ്നങ്ങളിലും യുക്തിസഹമായിട്ടുള്ള തീരുമാനം എടുക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ചിലർക്ക് പ്രണയബന്ധത്തിലെ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറും. പ്രണയബന്ധത്തിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രണയബന്ധം വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ 11 നിൽക്കുന്ന വേഴം അതിൻ്റെ ഒൻപതാം ഭാവമായിട്ടുള്ള 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാണ്. വിവാഹ ആലോചനകൾക്ക് വന്ന തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ മാറിക്കിട്ടും. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പുമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും കേസുകളോ ഇപ്പോൾ വിവാഹ സംബന്ധമായിട്ട് എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ സെറ്റിൽ ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലുള്ള പ്രയാസങ്ങൾ അതൊക്കെ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം കരാറുകളിലൊക്കെ ഏർപ്പെടുന്നതിന് വന്ന തടസ്സങ്ങൾ അതൊക്കെ ക്രമേണ മാറും. ഏഴാം ഭാവം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് 10-ന്റെ 10-ാം ഭാവം ആയതുകൊണ്ട് ഈ തൊഴിലിടത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അതുപോലെ തൊഴിൽ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, തൊഴിൽ വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന്, തൊഴിൽ വഴി ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.